ദൈവം പറഞ്ഞ വഴിയിലായിരുന്നു ചെങ്കടൽ. ഇതുവരെ മിണ്ടാതിരുന്ന ദൈവം, ഇതുവരെ വഴി പറയാതിരുന്ന ദൈവം ഇപ്പൊ വഴി പറഞ്ഞു കൊടുക്കാൻ വന്ന. പക്ഷെ ദൈവം പറഞ്ഞ വഴിയിലായിരുന്നു ചെങ്കടൽ. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു പ്രതിസന്ധി, ഞാൻ ചിന്തിക്കാത്തൊരു പ്രതികൂലം ദൈവം പറഞ്ഞ വഴിയിലേക്ക് തിരിഞ്ഞപ്പോ എന്റെ മുമ്പിൽ വന്നെന്നോ? ആ വരുമെന്നേ. അത് പോരാട്ടമല്ലെന്നേ. ദൈവം നമ്മളോട് ചില റൂട്ട് എടുക്കാൻ പറയുമ്പോ നമുക്ക് കാണാൻ കഴിയാത്ത ചില വഴികൾ അതിനകത്തുള്ളതിനാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത പ്രതിസന്ധി വരുമെന്നേ. കാനാവിലെ കല്യാണം യഹൂദന്റെ നിയമം അനുസരിച്ച് നീണ്ടു നിൽക്കുന്ന വിവാഹ. പക്ഷെ അതിന്റെ മൂന്നാമത്തെ ദിവസം നസറായനാ വീട്ടിൽ വരുന്നേ. നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ടവരെ, യേശു വന്നതിന്റെ അന്ന് വീഞ്ഞു തീർന്നുപോയി. പരിഹസിക്കുന്നവനും വിമർശിക്കുന്നവനും ഇതിൽ കൂടുതൽ എന്നാ അവസരം വേണ്ടേ? പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളതാ. യേശുവിനെ അറിഞ്ഞതുകൊണ്ടോ യേശു വന്നതുകൊണ്ടോ ആണ് ഈ കുറവോ തടസ്സമോ ഉണ്ടായതെങ്കിൽ നീ അതീ ഭാരപ്പെടണ്ട, വന്നവൻ അറിയാം അത് പരിഹരിക്കാൻ. നീ അതീ വിഷമിക്കണ്ട, വന്നവൻ അറിയാം അത് പരിഹരിക്കാൻ. എത്ര പേർക്ക് വിളിച്ചു പറയാൻ കഴിയും, എന്റെ ജീവിതത്തിലെ പ്രതിസന്ധി, എന്റെ ജീവിതത്തിലെ വെല്ലുവിളി, ഞാൻ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ എന്നെ വിളിച്ചവൻ അറിയാം അത് പരിഹരിക്കാൻ. എന്നോട് ആലോചന അറിയിച്ചവൻ അറിയാം അതിനകത്ത് അത്ഭുതത്തെ ചെയ്യാൻ. സ്വപ്നത്തിൽ പോലും കാണാത്ത വെല്ലുവിളി ആരെങ്കിലും അനുഭവിക്കുന്നെങ്കിൽ, കുശവന്റെ കയ്യിലിരുന്ന കളിമണ്ണേ നീ പാതി വഴിയിൽ തകർന്നെങ്കിൽ ഇന്ന് രാത്രി ആത്മാവ് നിന്നോട് പറയുന്നു, നീ ആ കരത്തിൽ തന്നെ ഇരിക്ക്, അവൻ നിന്നെ മറ്റൊരു പാത്രമാക്കും. ഇന്ന് രാത്രിയിൽ അവൻ നിന്നെ മറ്റൊരു പാത്രമാക്കും. നിന്റെ ഭവനത്തിനകത്ത് ദൈവത്തിന്റെ കര ചലിക്കുന്നു. എവിടേക്കോ സ്റ്റക്കായി പോയത്, എവിടേക്കോ മുടങ്ങിക്കിടക്കുന്നത്, എവിടേക്കോ നിർജീവമായി പോയത്, എവിടേക്കോ വഴി തുറക്കത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്നത് സൈന്യത്താലല്ല, ശക്തിയാലല്ല, യേശുവിന്റെ നാമത്തിൽ. ആത്മാവ് കുടുംബങ്ങളോട് അറിയിക്കുന്നു, ദൈവം നിന്നോട് എടുക്കാൻ പറഞ്ഞ വഴിയിൽ നിന്റെ വിടുതലും ശത്രുവിന്റെ പരാജയവുമാണ്. ദൈവം നിന്നോട് എടുക്കാൻ പറഞ്ഞ വഴിയിൽ നിന്റെ വിടുതലും ശത്രുവിന്റെ അവസാനവുമാണ്. രക്ഷിക്കപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് യേശുവാകുന്ന വഴിയാണ്. അപ്പോസ്തല പ്രവൃത്തി നാല് പന്ത്രണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ദൈവമേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും ഒരു വ്യക്തി ഇവിടെ തയ്യാറെങ്കിൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, എന്റെ രണ്ട് ദൃഷ്ടികളും നിന്റെ മേൽ വെച്ച് എന്റെ ആത്മാവിന്റെ ആലോചന ഞാൻ നിനക്ക് തന്ന് നീ പോകേണ്ടുന്ന വഴിയിൽ ഞാൻ നിന്നെ നടത്തുന്ന വഴിയാകുന്ന ദൈവമാകുന്നു.
വഴിയും സത്യവുമായവനേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു.